ഹലോ, എല്ലാവർക്കും സുഖല്ലേ? കുറേ ദിവസം ഞാൻ വീടൊക്കെ ചെയ്തിട്ട് ഇനിയും വീഡിയോക്ക് പോവാണ്. വീഡിയോക്ക് പോവാം. എനിക്ക് കാര്യം പറയണ്ടേ, ഇന്ന് ഞങ്ങൾക്കൊരു കുഞ്ഞാവുണ്ട്. അന്ന് ഞങ്ങൾ ആസ്പത്രിയിലായിരുന്നു. ഇപ്പൊ കുഞ്ഞാവ് വന്നു. അമ്മനെ വാവൊക്കെ മാറി. അമ്പത്തിനാല് ദിവസമായി കുഞ്ഞാവ് വന്നിട്ട്. കുഞ്ഞാവ് നല്ല ഉറക്കത്തിലാണ്. നമുക്ക് പതു പതുക്കെ നോ നോക്കി വെക്കാം നമുക്ക്. ഡിസ്കോ. എല്ലാവരും കൊണ്ട് കുഞ്ഞാനെ കണ്ടില്ലേ? സന്തോഷമായോ? എനിക്കും സന്തോഷമായി. കുറുമ്പനാണ്, നല്ല കുറുമ്പത്തിയ. കിടത്തി അപ്പൊ തന്നെ കളി കുറുമ്പത്തിയാണ്. നല്ല കുറുമ്പാണ്. മുടിയും ഇവിടെ ഇവിടൊക്കെ വലിച്ചു പിടിക്കും, നുള്ളും. നല്ല വേദനയുണ്ട് നുള്ളിട്ട്. എന്നാലും പാവാണ്, കാട്ടുന്ന പാവാണ്. നല്ല ഇഷ്ടമുണ്ട് പൊന്നങ്കട്ടനെ. അമ്മക്ക് വയ്യായ വരുമ്പോഴാണ് ഞങ്ങൾ ക്ലിനിക് ക്ലിനിക്കിലല്ല പെരിന്തൽമണ്ണ ആസ്പത്രിയിൽ കൊണ്ടുപോയി കൊണ്ടുപോയത്. അപ്പോൾ അമ്മ റൂമിലായിരുന്നു. അമ്മക്ക് വയ്യായ വന്നപ്പോൾ വേറെ റൂമൊക്കെ മാറ്റി, രോഗികൾ കളിക്കുന്നത് ആ റൂമൊക്കെ മാറ്റി. അപ്പോൾ അമ്മ അമ്മക്കും അമ്മനെ എനിക്ക് കാണാൻ തോന്നി. അപ്പോൾ കാണാൻ പറ്റില്ല. അമ്മേന്റെ ഉള്ളിലല്ലേ വാലൊക്കെ അടിച്ചല്ലേ അടിച്ചല്ലേ തുറന്ന് വെച്ചാൽ ആൾക്കാർ ചീത്ത പറയും. അപ്പം അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റില്ല. അന്ന് അമ്മ ആസ്പത്രിയിലല്ലേ, അപ്പം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അമ്മേന്റെ വയ്യായും കുഞ്ഞാവയും തലവേദനൊക്കെ മാറിക്കണേ. സുഖം മാറിയിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പിന്നെ നമുക്ക് പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. Thank you. Tata.